ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തുളസി ചെടി നട്ട് പരിപാലിക്കാത്ത ഹൈന്ദവ ഗൃഹങ്ങൾ വളരെ കുറവായിരിക്കും. മഹാവിഷ്ണുവിന്റെ പത്നിയായ മഹാലക്ഷ്മി തന്നെയാണ് തുളസി ചെടി എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ലക്ഷ്മി ദേവിയെ ആരാധിക്കുന്നതിന് തുല്യമാണ് തുളസി ചെടിയെ ആരാധിക്കുന്നത്. ലക്ഷ്മി ദേവി തുളസി ചെടിയായി മാറിയതിന് പിന്നിൽ ഒരു കഥയുണ്ട്. ഒരിക്കൽ ലക്ഷ്മി ദേവിയും സരസ്വതി ദേവിയും തമ്മിൽ വാഗ്വാദം ഉണ്ടായി. അനന്തരം ലക്ഷ്മി ഭൂമിയിൽ ഒരു ചെടിയായി ജനിക്കട്ടെ എന്ന് ഒരിക്കൽ സരസ്വതി ശപിക്കുകയുണ്ടായി. എന്നാൽ ലക്ഷ്മി ദേവിക്ക് കിട്ടിയ ശാപത്തില് ഗംഗാദേവിക്ക് അതൃപ്തി ഉണ്ടാകുകയും ഗംഗ സരസ്വതിയെ ശപിച്ച് നദിയാക്കുകയും ചെയ്തു. തന്നെ ശപിച്ച ഗംഗയെ സരസ്വതി തിരികെ ശപിക്കുകയും ചെയ്തു. ദേവനദിയായ ഗംഗ ഭൂമിയിൽ ഒഴുക്കട്ടെ എന്നാണ് സരസ്വതി ശപിച്ചത്. ശാപം ലഭിച്ച ലക്ഷ്മി ദേവിയെ മഹാവിഷ്ണു അടുത്തെത്തി ആശ്വസിപ്പിക്കുകയും ഭൂമിയിൽ പോയി ധർമ്മധ്വജന്റെ ഗൃഹത്തിൽ ജനിച്ച് ഉത്തമപുത്രിയായി വളരാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അവിടെ വെച്ച് മൂന്ന് ലോകങ്ങളെയും പരിശുദ്ധമാക്കുന്ന ചെടിയായി ലക്ഷ്മി മാറുമെന്ന് വിഷ്ണു പറഞ്ഞു. അങ്ങനെയാണ് ലക്ഷ്മി ദേവി ഭൂമിയിൽ തുളസി ചെടിയായി അവതരിക്കുന്നത്. ഉപമയില്ലാത്തവൾ, പകരം വയ്ക്കാൻ ആളില്ലാത്തവൾ എന്നെല്ലാമാണ് തുളസിയുടെ അർത്ഥം. ഇത്തരത്തിൽ ഭൂമിയിലെത്തിയ ലക്ഷ്മി ദേവിയുടെ അവതാരമായ തുളസിയെ ആരാധിക്കുന്നത് ഭൂമിയിൽ മാത്രമല്ല, മൂന്ന് ലോകങ്ങളിലും ഐശ്വര്യകരമായി കരുതുന്നതാണ് തുളസി. ദ്വാദശിക്കും കറുത്തവാവിനും വെളുത്തവാവിനും തുളസീദളം പൊട്ടിക്കരുതെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ സന്ധ്യസമയങ്ങളിലും രാത്രി നേരങ്ങളിലും തുളസി പറിക്കരുത്. പുലയുള്ളപ്പോഴും വാലായ്മയുള്ളപ്പോഴും ശരീരശുദ്ധി ഇല്ലാതെയും തുളസി പൊട്ടിക്കാൻ പാടില്ല. ഉണങ്ങിയ തുളസി കത്തിച്ച് തീയാക്കി ആ തീ കൊണ്ട് വിഷ്ണു ഭഗവാന്റെ മുന്നിൽ നിലവിളക്കിൽ ദീപം തെളിയിച്ചാൽ ലക്ഷം ദീപം തെളിയിച്ചാലുണ്ടാകുന്ന പുണ്യഫലങ്ങളാണ് ലഭിക്കുക. ദേവസമർപ്പണത്തിനായി തുളസിയില ഇറുത്തെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. തുളസി ചെടിക്ക് വെള്ളമൊഴിച്ച ശേഷം വിഷ്ണു ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് തുളസി ചെടിയെ മൂന്ന് തവണ പ്രദക്ഷിണം ചെയ്തിട്ട് വേണം തുളസിയില ഇറുത്തെടുക്കുവാൻ. ഒരിക്കലും അശുദ്ധിയോടെ തുളസി ചെടിയുടെ സമീപത്ത് പോലും പോകാൻ പാടില്ല. തുളസി നുള്ളുന്നത് പകൽ സമയത്ത് കിഴക്കോട്ട് തിരിഞ്ഞു വേണം. ഭവനങ്ങളിൽ തുളസിത്തറ നിർമ്മിച്ച് അതിൽ തുളസി വളർത്തുന്നത് ഐശ്വര്യപ്രദമാണ്. കൃഷ്ണ തുളസിയാണ് ഉത്തമം. വീടിന്റെ കിഴക്കുഭാഗത്തായി പ്രധാന വാതിലിന് നേർക്ക് തുളസിത്തറ പണിതാൽ ഫലങ്ങൾ ഏറും. ഗൃഹത്തിന്റെ തറയിരിപ്പിൽ നിന്നും തുളസിത്തറ താഴ്ന്നു പോകുവാൻ പാടില്ല. ഒന്നിലധികം തൈകൾ തുളസിത്തറയിൽ നട്ടുവളർത്താം. തുളസി നട്ടിരിക്കുന്ന മണ്ണ് ശുദ്ധമായി സംരക്ഷിക്കണം. നിത്യേന വെള്ളമൊഴിച്ചു കൊടുക്കാനും മറക്കരുത്. അശുദ്ധമെന്ന് തോന്നുന്ന ഒന്നും തന്നെ തുളസിയുടെ മണ്ണിൽ നിക്ഷേപിക്കുകയും അരുത്. സന്ധ്യാസമയത്ത് മന്ത്രജപങ്ങളോടെ തുളസിയെ വലം വയ്ക്കുന്നതും തുളസിത്തറയിൽ സന്ധ്യാദീപം തെളിയിക്കുന്നതും മികച്ച ഫലങ്ങൾ നൽകും. പൂജാവിധികൾക്കും ശുദ്ധിയോടെ ഭക്തി പുരസരം സ്ത്രീകൾക്ക് തലയിൽ ചൂടാനും ഔഷധ നിർമ്മാണത്തിനുമല്ലാതെ തുളസിയില ഇറുക്കരുത്. കാരണം തുളസി അത്ര പരിപാവനവും അമൂല്യവുമായ ഒരു ചെടിയാണ്.
വ്യാഴം, ബുധൻ, ശുക്രൻ എന്നീ ദശാകാലമുള്ളവർ തുളസിയെ പ്രദക്ഷിണം വയ്ക്കുന്നത് ദോഷശാന്തിക്ക് ഉത്തമമാണ്. പൂജകളിലെ പ്രധാനപ്പെട്ട ഇനമായ തുളസിയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരു തവണ പൂജയ്ക്ക് ഉപയോഗിച്ചാലും വീണ്ടും ഉപയോഗിക്കാൻ യോഗമുള്ള ഒരേ ഒരു പൂജാപുഷ്പമാണ് തുളസി. മറ്റുള്ള ഏതൊരു പുഷ്പവും ഒരിക്കൽ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അത് പിന്നെ നിർമാല്യമായി കണക്കാക്കും. പാപനാശത്തിനും ആഗ്രഹ സഫലീകരണത്തിനും തുളസി ആരാധന ഏറെ ഉത്തമമാണ്. വീടിനു ചുറ്റും തുളസി നട്ടുപിടിപ്പിച്ച് ശുദ്ധമായി പരിപാലിച്ചാൽ ആ വീട്ടിൽ ദുർമരണങ്ങൾ ഉണ്ടാവില്ല എന്നാണ് വിശ്വാസം. തുളസി നട്ടു വളർത്തുന്നവർക്ക് യമലോകം കാണേണ്ടി വരില്ല. ഏഴ് പുണ്യനദികളും സകല ദേവതാമൂർത്തികളും തുളസിയിൽ സാമീപ്യം കൊള്ളുന്നു. തുളസി നടുക, സംരക്ഷിക്കുക, ദർശിക്കുക, സ്പർശിക്കുക എന്നത് പാപങ്ങളിൽ നിന്നും മുക്തി നൽകുന്ന പുണ്യമായിട്ടാണ് കണക്കാക്കുന്നത്. ഋഷിവര്യനായ ഗർഗാചാര്യൻ കൃഷ്ണനോടുള്ള പ്രേമപൂർത്തീകരണത്തിനായി രാധയ്ക്ക് പറഞ്ഞു നൽകിയ മാർഗമാണ് തുളസി സേവനം. ശ്രീകൃഷ്ണ പ്രീതിക്ക് ഇതിലും വലുതായി മറ്റൊന്നില്ല എന്നാണ് വിശ്വാസം. പ്രേമപൂർത്തീകരണത്തിന് തുളസി നട്ടുവളർത്തുന്നത് ഉത്തമമാണ്. അതിലെ ശാഖകളും പുഷ്പങ്ങളും വർദ്ധിക്കുന്നതിനനുസരിച്ച് ആഗ്രഹ സഫലീകരണം വന്നു ചേരുമെന്നാണ് വിശ്വാസം. അഭിജിത്ത് മുഹൂർത്തത്തിൽ തുളസി സേവ ആരംഭിക്കാം. തുളസിത്തറ നിർമ്മിച്ച് ചെറിയ തുളസി ചെടികൾ നട്ടുപിടിപ്പിച്ച് വെള്ളമൊഴിച്ച് വളർത്തുക. മൂന്ന് മാസം നീളുന്ന ഈ വ്രതം അവസാനിപ്പിക്കേണ്ടത് പൗർണമി നാളിലായിരിക്കണം. നട്ടുവളർത്തിയ തുളസി ചെടിയുടെ വളർച്ചയെ അടിസ്ഥാനമാക്കി പ്രേമത്തിന്റെ ഗുണദോഷങ്ങൾ തിരിച്ചറിയാനാകുമെന്നാണ് വിശ്വാസം. തുളസി ചെടി നന്നായി വളർന്നാൽ പ്രേമത്തിന് ഈശ്വരാധീനമുള്ളതായി കണക്കാക്കാം. ചെടി കരിഞ്ഞു പോവുകയോ മുരടിച്ചു പോവുകയോ ചെയ്താൽ പ്രേമബന്ധം അനുകൂലമല്ല എന്ന് വേണം കണക്കാക്കാൻ. പാകമെത്തിയിട്ടും തുളസി പൂക്കാതിരുന്നാൽ സന്താന ക്ലേശത്തെയാണ് അത് സൂചിപ്പിക്കുന്നത്. കാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ തുളസിയില ഇട്ടു നോക്കുന്ന ഒരു ചടങ്ങ് ഇന്നും വിശ്വാസികളിൽ നിലനിൽക്കുന്നുണ്ട്. ഇത്രയും ഗുണങ്ങളുള്ള തുളസിയെ നമ്മൾ ഒരിക്കലും മാറ്റി നിർത്താൻ പാടില്ല. എത്ര ചെറിയതായാലും എത്ര വലിയതായാലും വീടുകളിൽ ഒരു തുളസിത്തറ നിർബന്ധമായും ഉണ്ടായിരിക്കണം.